സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള കേരള സോപ്സ് കമ്പനിയുടെ പ്രീമിയം ഉൽപ്പന്നങ്ങളുടെ അറബ് നാടുകളിലേക്കുള്ള കയറ്റുമതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം കൊച്ചിയിൽ മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കമ്പനിയുടെ പുതിയ ഉൽപ്പന്നങ്ങളായ കേരള സാൻഡൽ ശ്രേണിയിൽപ്പെട്ട liquid hand wash, wash well detergent, Clean Well floor cleaner, Shine Well dish wash, Kohinoor sandal turmeric, Thrill lavender,
All set to spread fragrance. Kerala Soaps. Legacy goes global.
Brand
thrill rose എന്നിവയുടെ വിതരണ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഇന്ത്യയിലെ പ്രമുഖ റീറ്റെയിൽ കമ്പനികളുടെ മാൾ ഔട്ട്ലെറ്റുകളിലും ഓൺലൈൻ വിപണിയിലും കേരള സോപ്സ് ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്.
ബ്രാൻഡിന് വേണ്ടിയിട്ട് അംഗീകാരം മേടിച്ചിട്ടുണ്ട്. മുട്ട ബോൾ, ആ മുട്ട ബോൾ ടാങ്ക് അതിനെ അടിസ്ഥാനപ്പെടുത്തി കേരള
ബഹ്റൈൻ, ഒമാൻ, ഖത്തർ, സൗദി അറേബ്യ, U A E, Yemen എന്നീ രാജ്യങ്ങളിലേക്കാണ് പുതുതായി കേരള സോപ്സ് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്.
ഇതിന് കേരള ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രത്യേക ഹോളോഗ്രാമിലുള്ള ലോഗോ, നന്മ എന്ന ലോഗോ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കേരള ഉൽപ്പന്നങ്ങൾക്ക് ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ആ ബ്രാൻഡ് നൽകുന്നുണ്ട്. ഇപ്പോൾ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ഉള്ളടക്കം മാത്രമല്ല, കണ്ടന്റ് മാത്രമല്ല, അതിൻ്റെ കെട്ടും മട്ടുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ പാലക്കാട്.